ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇംഗ്ലീഷിൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. First question, let me have a look. Let me have a look, അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ലെറ്റ് വന്നാൽ നമ്മൾ വില്ലോ ഷാലോ ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഓപ്ഷനിൽ will you കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, will you. അപ്പം let me have a look, question tag will you. Second question, would you mind dash. Would you mind dash. Would you വന്നാൽ ING നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ വുഡ് you mind ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഓപ്പണിംഗ് the window. അപ്പോൾ would you mind opening the window. Third question, the teacher asked the students dash. The teacher asked the students dash. Asked ഇവിടെ പാസ്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻസ് നോക്കിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് വരുന്ന ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, who were absent that day. Who were absent that day. അപ്പോൾ the teacher asked the students who were absent that day. Rajesh dash the bank in 1990. Rajesh dash the bank in 1990. അപ്പം 1990 പാസ്റ്റിൽ നടന്നൊരു കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മുടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ജോയിൻറ്റ്. ജോയിൻറ്റ്. അപ്പം Rajesh joined the bank in 1990. Rajesh joined the bank in 1990. Have you got an electric blanket dash your bed? നമ്മുടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, on your bed. Have you got an electric blanket on your bed? He decided to fight for justice at dash. He decided to fight for justice dash. നമ്മൾ പറയാറില്ലേ, നമ്മൾ എന്ത് വില കൊടുത്തും നമ്മൾ നേടിയെടുക്കുമെന്നൊക്കെ. അപ്പോൾ നമ്മുടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, at all cost. At all cost. He decided to fight for justice at all cost. There is a policeman standing dash. There is a policeman standing at the corner. Answer option A ആണ്, at the corner. Next question, if I have the money dash a car. If I have the money dash a car. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്, I will buy a car. If I have the money, I will buy a car. I always dash my revision notes just before I go into an examination. I always dash my revision notes just before I go into an examination. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഗോ ഓവർ. ഗോ ഓവർ എന്ന് വെച്ചാൽ പരിശോധിക്കുക. ഞാൻ എൻ്റെ എക്സാമിന് കയറുന്നതിന് മുമ്പായിട്ട് എൻ്റെ റിവിഷൻ not പരിശോധിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ സെൻറ്റൻസ് എങ്ങനെയാണ്? I always go over my revision notes just before I go into an examination.
The belief that God is everything and everything is God. ദൈവമാണെല്ലാം, എല്ലാം ദൈവമാണ് എന്ന് ഉള്ള ബിലീവിനെ എന്താണ് പറയുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. The belief that God is everything and everything is God is God dash. നമ്മുടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, പാന്തിസം. പാന്തിസം എന്ന് വെച്ചാൽ the belief that God is everything and everything is God. Next question, the word nearest in meaning to futile. The word nearest in meaning to futile. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, വെയിൻ. ഫ്യൂട്ടിൽ എന്ന് വെച്ചാൽ നിഷ്ഫലം എന്നാണ് അർത്ഥം. വെയിന്റെ അർത്ഥം സെയിം തന്നെയാണ്. അപ്പോൾ ഒരേ മീനിങ് ഉള്ള വേർഡാണ് ചോദിച്ചിരിക്കുന്നത്, futile, vain. Next question, the correct spelt word is dash. The correctly spelt word is dash. നമ്മുടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, embarrassment. Spelling EMBARRASSMENT. Double ആറും ഡബിൾ എസുമാണ് ഉള്ളത്. എംബരാസ്മെൻ്റ് എന്ന് വെച്ചാൽ നാണക്കേടെന്നാണ് അർത്ഥം. ആ വേർഡിന്റെ അർത്ഥം നാണക്കേട്. The antonym of barbarous is dash. The antonym of barbarous is dash. Answer option B ആണ്, സിവിലൈസ്ഡ്. ബാർബറസ് എന്ന് വെച്ചാൽ അപരിഷ്കൃതം, സിവിലൈസ്ഡ് പരിഷ്കൃതം. Next question, go to the dog means. Go to the dogs means. Go to the dogs means. Answer option A ആണ്, ബി റൂയിൻഡ്. ബി റൂയിൻഡ് അതായത് നാശത്തിലേക്ക് പോകുക. Go to the dog means ആ ഇഡിയത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് നാശത്തിലേക്ക് പോകുക. ബി റൂയിൻഡ് എന്ന് വെച്ചാലും സെയിം അർത്ഥം തന്നെയാണ്. A fleet of 20 dash. A fleet of 20 dash. Fleet of ships. അപ്പം നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ships. Snakes dash. Snakes dash. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഹിസ്. അതിന്റെ സൗണ്ടാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, hiss. Dash his popularity he didn't win the election. Dash his popularity he didn't win the election. നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ്, in spite of. In spite of. Copper is dash useful metal. Copper is a useful metal. Copper is a useful metal. Teaching is a dash profession. Teaching is a respectable profession. Teaching is a respectable profession. You had better dash. You had better lock the door. You had better lock the door. അപ്പം നമ്മൾ 20 ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.